ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ ശ്രുതിയെ കാണണം, തൻ്റെ മനസ്സിലുള്ള ആ സത്യാവസ്ഥ ശ്രുതിയോട് പറയണം. ഒരിക്കലും താൻ ശ്രുതിയെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതല്ല, താൻ അറിഞ്ഞില്ല ആ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ എന്നൊക്കെ ആയിരിക്കൂട്ടോ. അങ്ങനെ അശ്വിൻ ജോലിക്ക് പോകുമ്പോഴും ശ്രുതിയുടെ ക്യാബിനെത്തുമ്പോൾ അശ്വിന് വല്ലാത്തൊരു വേദന തോന്നണം കേട്ടോ. ശ്രുതി അവിടെ ഇരുന്ന് ജോലി ചെയ്തിരുന്ന ആ രംഗമൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയില്ലാത്ത ആ ഒരു സീറ്റ് അശ്വിൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്തായിരിക്കും അവിടെ ശ്രുതി ആരാധിക്കുന്ന ദൈവത്തിൻ്റെ വിഗ്രഹം കാണാം കേട്ടോ. ഇത് കാണുന്ന അശ്വിൻ അങ്ങ് സങ്കടം വരികയാണ്. പിന്നീട് അശ്വിൻ ഈ ക്യാബിനിൽ നിന്ന് ഇതൊക്കെ എടുത്ത് പെട്ടെന്ന് പാക്ക് ചെയ്ത് അവളുടെ വീട്ടിലോട്ട് എത്തിക്കാൻ നോക്കുക എന്ന് സ്റ്റാഫിനോട് പറയണം കേട്ടോ. അങ്ങനെ ആ സെക്യൂരിറ്റി ആ സാധനങ്ങളെല്ലാം എടുത്ത് സ്റ്റോർ റൂമിലോട്ട് കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം ശ്രുതിക്കാണെങ്കിലോ അശ്വിൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിലോട്ട് പിന്നെയും പിന്നെയും വരികയാണ്. ഏകദേശം ജോലിക്ക് പോകേണ്ട സമയമാകുമ്പോൾ ശ്രുതിക്ക് പോവാൻ തോന്നുന്നു, അശ്വിനോട് സംസാരിക്കാൻ തോന്നുന്നു, അയാളെ വീണ്ടും കാണാൻ തോന്നുന്നു. എന്താണ് എനിക്ക് സംഭവിക്കുന്നത് ദൈവമേ എന്നറിയാതെ ശ്രുതി തൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്തോട്ട് പോകുന്ന സമയത്തായിരിക്കും തൻ്റെ വിഗ്രഹം ഓഫീസിലാണെന്നുള്ള സത്യം ശ്രുതിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ അന്നൊരു ഓഫീസിന് ലീവുള്ള ദിവസം തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രുതി ഈശ്വര ഇന്ന് ഓഫീസില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ അശ്വിൻ കടലമുട്ടായി അവിടെ ഉണ്ടാവില്ല, കടലമുട്ടായിയെ കാണാതെ ആരോടും പറയാതെ ആ വിഗ്രഹം എടുത്തു കൊണ്ടുവരണം എന്ന് ശ്രുതി മനസ്സിൽ ചിന്തിച്ച് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പ്രീതിയൊക്കെ ചോദിക്കുന്നുണ്ട്, അതിൻ്റേതായ ഒരു തട്ടുമുട്ട് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറങ്ങാണ്. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. വെറും ശ്രുതി, വെറും കണ്ണടച്ചാൽ ശ്രുതി, ജോലി ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും ശ്രുതി തൻ്റെ മുന്നിലോട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ അശ്വിനും ഓഫീസില്ലാത്ത ആ ഞായറാഴ്ച ദിവസം അശ്വിനും അവിടെ വരുന്നു കേട്ടോ. അങ്ങനെ അശ്വിൻ ക്യാബിനിൽ ചെന്നിരിക്കുമ്പോഴും ശ്രുതി വരുന്നതും ശ്രുതി ആ ക്യാബിനിലോട്ട് കയറി വരുന്ന ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. എന്താ ഈശ്വര, എനിക്ക് ഇവളുമായി ഇത്ര വല്ലാത്തൊരു ബന്ധം, എനിക്കെന്താ ഇവളെ എപ്പോഴും കാണാൻ തോന്നുന്നു, എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് അശ്വിൻ തന്നെ ഇരുന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ ശ്രുതിയുടെ കയറി വരവ്. അങ്ങനെ അശ്വിൻ്റെ മനസ്സ് പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ വല്ലാത്തൊരു കഷ്ടമുണ്ടല്ലോ എന്ന് പറഞ്ഞിങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ CCTV ദൃശ്യങ്ങളിൽ കാണാം ശ്രുതി പേടിച്ച് പേടിച്ച് തൻ്റെ ബാഗിൻ്റെ വള്ളിയും പിടിച്ച് ആ കടലമുട്ടായി ഇവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയോട് കാര്യം പറഞ്ഞ് എൻ്റെ വിഗ്രഹം എടുക്കണമെന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ കയറി വരുന്നത്. ഇത് കാണുന്ന അശ്വിൻ അങ്ങ് ആകെ മിഴിച്ചു പോവാണ്. അങ്ങനെ അശ്വിൻ താൻ പറയാൻ ആഗ്രഹിച്ച കാര്യം അവളോട് ഇന്നെങ്കിലും എനിക്ക് പറയണം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്ന് ഈ നീറ്റൽ പോവില്ല, അവളെ എന്നേക്കുമായി മറക്കാൻ ഇനി അതേ മാർഗമുള്ളൂ എന്ന് അശ്വിൻ മനസ്സുകൊണ്ട് കരുതാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ കടലമുട്ടായി ഇല്ലല്ലോ, സമാധാനത്തോടു കൂടി എവിടെ നിന്നോ ആ വിഗ്രഹം എടുക്കാമെന്ന് കരുതി ശ്രുതി ആ ഓഫീസിനുള്ളിലോട്ട് അങ്ങ് കയറാണ് കേട്ടോ. ഇതേ സമയം സെക്യൂരിറ്റി ആണെങ്കിലോ ഈ ഒരു വിഗ്രഹവും അതുപോലെ ശ്രുതിയുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിലോട്ട് കൊണ്ടുവെക്കാൻ പോയിട്ടുണ്ടാവും. അങ്ങനെ ശ്രുതി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തോട്ട് ശ്രുതി ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ ശ്രുതി കാണുന്ന കാഴ്ച, അവിടെ തൻ്റെ ഒരു സാധനങ്ങളും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ സെക്യൂരിറ്റിയെ കണ്ടുവിടുന്ന തന്നെ ശ്രുതി ചോദിക്കും, ഇവിടെ എൻ്റെ കുറേ സാധനങ്ങൾ ഇരുന്നിരുന്നു, അതൊക്കെ എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, അതൊക്കെ എനിക്ക് വേണം, അതില്ലാതെ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോൾ അയാൾ പറയും, അശ്വിൻ സാർ പറഞ്ഞു നിൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നിൻ്റെ വീട്ടിലോട്ട് അയക്കാൻ, അതുകൊണ്ട് അത് പാക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിരിക്കുകയാണെന്ന് പറയട്ടാ. ഇത് കേട്ട് ശ്രുതി പറയും, എവിടെയാണ് സ്റ്റോർ റൂം ഉള്ളത് എന്ന് ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തോട്ടാണ് എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അശ്വിൻ സെക്യൂരിറ്റിക്ക് വിളിച്ച് പറയും, അവളോട് എൻ്റെ ക്യാബിനിലോട്ട് വരാൻ പറ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ശ്രുതി അത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി യാതൊരു മൈൻഡും ചെയ്യാതെ ശ്രുതി അവിടെ നിന്ന് സ്റ്റോർ റൂമിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അശ്വിൻ താഴത്തോട്ട് പെട്ടെന്ന് ഇറങ്ങി വന്ന് ശ്രുതി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ എവിടുന്നാണ് ആ വാക്കുകൾ വരുന്നത് എന്ന് പോലും നോക്കാതെ ശ്രുതി ആ സ്റ്റോർ റൂമിലോട്ട് ഒറ്റ പോക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ അശ്വിനി ദേഷ്യമാവുകയാണ്. കാരണം താൻ വിളിച്ചോടത്ത് ആരും ഇന്നേ വരെ വരാതിരുന്നിട്ടില്ല, ഇവൾക്ക് ഇത്ര വാശിയോ എന്നുള്ള ഒരു അഹംഭാവം അശ്വിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് ശ്രുതിയൊന്നും നോക്കില്ല, അശ്വിൻ്റെ വിളിക്ക് ഉത്തരം നൽകാതെ ശ്രുതി അങ്ങ് പോവാണ്. അങ്ങനെ സ്റ്റോർ റൂമിൽ ചെന്ന് ശ്രുതി ഇങ്ങനെ തൻ്റെ ഈ വിഗ്രഹ പാക്കറ്റ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എങ്ങനെ ഇങ്ങനെ തപ്പുന്ന സമയത്താണ് കേട്ടോ വിഗ്രഹം കാണാൻ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നുട്ടോ. അപ്പോൾ അതെടുക്കാൻ താനെന്ത് ചെയ്യും, തനിക്ക് എത്തിച്ചിട്ട് കൈ എത്തുന്നില്ല. അപ്പോൾ അവിടെ ഒരു സ്റ്റൂളുണ്ടാവും, അതെടുത്ത് അതിന്മേൽ ചവിട്ടിക്കയറി ആ വിഗ്രഹം എടുക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് അങ്ങ് വീഴാൻ പോവാണ് കേട്ടോ. ഇതേ സമയമായിരിക്കും അശ്വിന് അവൾ എൻ്റെ വിളിക്ക് ഉത്തരം നൽകാത്ത അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന ദേഷ്യത്തോടു കൂടി സ്റ്റോർ റൂമിൻ്റെ ഡോറ് തുറന്ന് വരുമ്പോൾ കാണുന്ന കാഴ്ച ശ്രുതി ഈ സ്റ്റൂളിൽ നിന്ന് ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സ്റ്റൂളിൽ നിന്ന് ഇറങ്ങുന്ന ശ്രുതി പെട്ടെന്ന് കാലങ്ങ് വഴുതി മാറി ശ്രുതി അങ്ങ് വീഴാൻ പോകുമ്പോഴേക്കും അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ കയ്യിലുള്ള ആ വിഗ്രഹം താഴെ വീഴാണ്. ശ്രുതിയും താഴെ വീഴുമെന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ ഓടി വന്ന് ശ്രുതിയുടെ കയ്യിലുള്ള ആ വിഗ്രഹം അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നാൽ ശ്രുതിയുടെ ദേഹത്ത് നിന്നും ഷോള് അപ്പോൾ പാറി പറക്കുന്നുണ്ട്. ഇതേ സമയം അശ്വിനാണെങ്കിലോ ശ്രുതിയുടെ കയ്യിൽ നിന്നും ആ വിഗ്രഹം താഴെ വീണ് പൊട്ടാതിരിക്കാൻ ഓടി വന്ന് അതങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചെന്ന് വീഴുന്നത് ഒരു സോഫയിലായിരിക്കും. അതിൽ കുറേ പേളുകൾ ഉണ്ടാവും. അങ്ങനെ ആ മാലമുത്തുകളൊക്കെ ശ്രുതിയുടെ ദേഹത്തോട്ട് ഇങ്ങനെ വീഴുമ്പോൾ അശ്വിൻ ചെന്ന് വീഴുന്നതാണെങ്കിലോ ശ്രുതിയുടെ ദേഹത്തോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ചുണ്ടുകൾ കൊണ്ട് ഇങ്ങനെ കൂട്ടിമുട്ടുന്ന ആ ഒരു സീനാവുമ്പോഴേക്കും അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ കൈകൾ അവിടെ അങ്ങ് അമർത്തി പിടിക്കാൻ കേട്ടോ. അതോടുകൂടി ശ്രുതിയുടെ ദേഹത്തങ്ങ് വന്ന് കിടക്കുമെന്നല്ലാതെ ചുണ്ടിൽ തൊടില്ല കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലും പിടിവിട്ടു പോവാണ്. അശ്വിൻ തൻ്റെ ദേഹത്ത് കിടക്കുമ്പോൾ ശ്രുതിയുടെയും മനസ്സിൻ്റെ പിടിവിട്ടു പോകുന്നു, അശ്വിൻ്റെയും മനസ്സിൻ്റെ പിടിവിട്ടു പോകുന്നു. തൻ്റെ തലയിലൂടെ ഒരുപാട് മാലമണികൾ ഇങ്ങനെ വീണും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം ആ ഒരു റൊമാൻറ്റിക് സീനുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് വേറൊരു പാത്രം വന്ന് വീഴുന്നത് കൊണ്ട് തന്നെ അശ്വിൻ്റെ ആ ഒരു സുബോധത്തിലോട്ട് അശ്വിൻ വരുന്നു. അപ്പോൾ അശ്വിൻ ഒന്നും അറിയാത്തതുപോലെ പെട്ടെന്ന് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. പിന്നീട് ശ്രുതിയെ ഒന്ന് പോലും നോക്കാൻ വയ്യാതെ അശ്വിൻ ഇങ്ങ് മാറി നിന്ന് ഇങ്ങനെ ശ്രുതിയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിൽ കുറച്ചു നേരം അശ്വിനെ നോക്കി തൻ്റെ ഷോള് പെട്ടെന്ന് അവിടെ നിന്നെടുത്ത് ആ വിഗ്രഹവുമായി ശ്രുതി വേഗം പോവാൻ നോക്കുമ്പോഴേക്കും അശ്വിൻ വീണ്ടും മനസ്സ് പിടിവിട്ടു പോവാണ് കേട്ടോ. തനിക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. തനിക്ക് അവളോട് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥയിലെത്തും എന്ന് മനസ്സിലാക്കുന്ന അശ്വിൻ വീണ്ടും ശ്രുതിയുടെ അടുത്തോട്ട് ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്രുതി ആണെങ്കിലോ പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഡോറിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അശ്വിൻ എന്ത് ചെയ്യും, ദേഷ്യത്തോടു കൂടി വന്നിട്ട് ആ ഡോർ അങ്ങ് ഉറക്കെ അടക്കുകയാണ്. അതോടുകൂടി ആ ഡോറിന്റെ ലോക്കങ്ങ് പൊട്ടി വീഴാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിക്കാണെങ്കിലോ പിന്നീട് ഡോറ് തുറക്കാനും കഴിയില്ല. അപ്പോഴേക്കും ശ്രുതി പറയും, എനിക്ക് പോകണം, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനില്ല, നിങ്ങളുമായി കൂടി കാണുന്നത് തന്നെ എനിക്ക് പേടിയാണ്, നിങ്ങളെന്നെ അപായപ്പെടുത്തും, എനിക്ക് പേടിയാണ്, നിങ്ങളെന്നെ കൊല്ലും എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അശ്വിൻ പറയും, പ്ലീസ് ശ്രുതി, ദയവ് ചെയ്ത് നീ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്, ഇല്ല എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആ വാതിലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കൂട്ടോ. അപ്പോഴൊന്നും അത് തുറക്കില്ല. അങ്ങനെ ശ്രുതി ഇങ്ങനെ കരയുന്ന ആ ഒരു രംഗത്തോട്ട് എത്താണ്. അപ്പോഴായിരിക്കും ശ്രുതിയുടെ ഫോണിലോട്ട് തന്റെ ചേച്ചി വിളിക്കുന്നത്. അപ്പോഴും അശ്വിൻ, ശ്രുതി എനിക്ക് സംസാരിക്കാനുണ്ട്, നീയൊന്ന് നിൽക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് വീണ്ടും അശ്വിൻ പറയുമ്പോൾ ആ വാക്കുകൾക്ക് പുല്ല് വില പോലും കൽപ്പിക്കാതെ ശ്രുതി ദേഷ്യത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യും, വീണ്ടും പോകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ചേച്ചി വിളിക്കാന്ന് കാണുമ്പോൾ ശ്രുതി ആ ഫോണെടുത്ത് സംസാരിക്കുകയാണ്. ഇത് സംസാരിക്കാൻ അങ്ങ് ഒരുങ്ങാണ്. ഹലോ എന്ന് പ്രീതി ചോദിക്കുന്നുണ്ട്. ഇതേസമയം ശ്രുതി ചേച്ചി എന്ന് പറയുന്നുണ്ട്. നീ എവിടെയാടി, പോയിട്ട് ഒത്തിരി നേരമായില്ലേ, നിന്നെ കാണുന്നില്ല, നീ അശ്വിന്റെ ക്യാബിൽ നിന്ന് ഇറങ്ങിയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ട് ആ ഫോണ് വാങ്ങി ഒരൊറ്റ ഏറങ്ങ് എറിയാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി ആകെ പേടിക്കുകയാണ്. ഇതോടുകൂടി ശ്രുതിയുടെ ഫോൺ അങ്ങ് ചിന്നഭിന്നമാവുകയാണ്. പിന്നീട് ആ ഫോണ് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ ഫോൺ ആകെ തവിടി പൊടിയാവുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരാണ്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എന്താണ് പ്രശ്നം? നിങ്ങൾ എപ്പോഴും എന്നെ ടോർച്ചർ ചെയ്തിട്ടാണ്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്റെ വാക്കുകൾക്ക് നിങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ഓഫീസിൽ വന്നത് മുതൽ എന്നെ ദ്രോഹിച്ചു. നിങ്ങൾ കാരണം ഞാൻ എന്തെല്ലാം പീഡനങ്ങൾ ഞാൻ സഹിച്ചു. ഇനിയും ഞാൻ പീഡനങ്ങൾ സഹിക്കണമെന്നുണ്ടോ? നിങ്ങളുടെ ആരാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം നിങ്ങൾ എന്നോട് മിണ്ടാൻ വരരുത് എന്ന് പറഞ്ഞ് അശ്വിന്റെ വായ വീണ്ടും അടുപ്പിക്കാൻ കേട്ടോ. അപ്പോഴും അശ്വിന് ശ്രുതിയോട് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ എനിക്കിവളോട് സംസാരിച്ചില്ലെങ്കിൽ തീർച്ചയായും എന്റെ മനസ്സ് പിടിവിട്ടു പോകും, ഞാൻ ഭ്രാന്തിന്റെ ആ വക്കിലെത്തും. അതുകൊണ്ട് ഇവളോട് എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ഈഗോ അശ്വിന്റെ ഉള്ളിൽ വരികയാണ്. ഇതേ സമയം ശ്രുതി, നിങ്ങൾക്ക് ഈ വാതിലല്ലേ അടക്കാൻ പറ്റുള്ളൂ, ഈ മൊബൈലല്ലേ തല്ലി തകർക്കാൻ പറ്റുള്ളൂ, എന്നാൽ ഈ ശ്രുതിക്ക് ഇവിടെ നിന്നും പോവാലോ. ശ്രുതി പോവാണ്. അപ്പുറത്ത് വിൻഡോ ഉണ്ടാവും, അതിലൂടെ ചാടിയിട്ടെങ്കിലും ഞാൻ പോകുമെന്ന് പറഞ്ഞ് ആ വിൻഡോ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആ വിൻഡോക്ക് നിറയെ കമ്പികൾ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അതെടുത്ത് ചാടാൻ പറ്റില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. എന്നാൽ ശ്രുതി ആ വിൻഡോ അങ്ങ് തുറന്നുടൻ തന്നെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മുടികൾ അങ്ങ് പാറിപ്പറക്കാണ്. അശ്വിന്റെ മുഖത്തോട്ട് ഈ ഷാളും പാറിപ്പറക്കാണ് കേട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിയെ അടിക്കാനുള്ള ആ ദേഷ്യത്തോട് കൂടിയിട്ട് വരുമ്പോൾ ശ്രുതിയുടെ ആ ഷോള് അശ്വിന്റെ മുഖത്തടിക്കുമ്പോൾ അശ്വിന്റെ ദേഷ്യമൊക്കെ അങ്ങ് അലിഞ്ഞു പോവാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം ശ്രുതിയുടെ ഷാൾ ഇങ്ങനെ അശ്വിന്റെ മുഖത്ത് വന്ന് ഇങ്ങനെ വീഴാണ്. പിന്നീട് ശ്രുതിയുടെ നെഞ്ചിൽ നിന്നും ആ ഷാള് മൊത്തത്തിൽ അശ്വിന്റെ മുഖത്തങ്ങ് വന്ന് വീഴുമ്പോൾ ശ്രുതി തന്റെ നെഞ്ചത്തോട്ട് നോക്കുമ്പോൾ തന്റെ നെഞ്ചിൽ ഷാളില്ല. അതോടുകൂടി ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനാണെങ്കിലോ ആകെ ഒരു സ്റ്റെക്കായതുപോലെ ശ്രുതിയുടെ ഷാള് വീണപ്പോൾ താൻ പരിസരം മറന്ന് ശ്രുതി അങ്ങ് തന്റെ അടുത്തെത്തുമ്പോൾ തനിക്കൊന്ന് കൈവിരലുകൾ കാലുകൾ ചലിക്കാൻ കഴിയാതെ അതേ ഒരു ലെവലിൽ നിൽക്കുന്ന ആ സ്റ്റെക്കായി നിൽക്കുന്ന അശ്വിനെ കാണുമ്പോൾ ശ്രുതി ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും? ആ ഷോൾ അശ്വിന്റെ മുഖത്ത് നിന്നും പതുക്കെ എടുക്കുകയാണ്. ഇതേ സമയം അത് എടുക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും അശ്വിൻ എന്ത് ചെയ്യും? ആ ഷോൾ തന്റെ മുഖത്ത് നിന്ന് എടുത്തിട്ട് അശ്വിൻ അങ്ങ് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ശ്രുതി എന്ത് ചെയ്യും? ആ കൈകൾ അങ്ങ് തട്ടി മാറ്റാണ് കേട്ടോ. അപ്പോഴും അശ്വിന് ദേഷ്യം വരികയാണ്. ഇവളോട് എത്ര അടുക്കാൻ ശ്രമിക്കുമ്പോഴും ഇവൾ ഇവളുടെ ഈഗോ വിടുന്നില്ലല്ലോ, ഇവളെന്നോട് ദേഷ്യം കാണിക്കുന്നു, ഇവൾ വലിയവൾ തന്നെ, ഇവൾ എന്നെ മുട്ടുകുത്തിക്കാനുള്ള പരിപാടിയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ഇവളെ വിട്ടാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കുന്ന അശ്വിനെ ദേഷ്യം പിടിച്ചിട്ട് ശ്രുതിയുടെ രണ്ട് കയ്യിലങ്ങ് ഇറുക്കി പിടിച്ചിട്ട്, മതി, കുറെ നേരമായി ഞാൻ നിന്റെ പിന്നാലെ നടക്കുന്നു, ഞാൻ ഇന്നേ വരെ ആരുടെയും പിന്നാലെ നടന്നിട്ടില്ല. ഈ അശ്വിൻ ആരാന്നറിയോ? ഈ അശ്വിൻ സായിറാം ആരുടെയും മുന്നിൽ മുട്ടുകുത്തിയിട്ടില്ല. എന്റെ മുന്നിൽ ദേഷ്യം കാണിച്ചവനെ എന്റെ മുന്നിൽ ഞാൻ മുട്ടുകുത്തിക്കാറാണ് എനിക്ക് പതിവ്. എന്നാൽ നിന്റെ മുന്നിൽ ഞാൻ കുറേ പ്രാവശ്യമായി കെഞ്ചി അപേക്ഷിക്കുന്നു. നിന്നെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെ തോന്നുന്നു, എന്റെ മനസ്സ് പിടിവിട്ടു പോകുന്നു. അതുകൊണ്ട് നിന്നോട് ചില സത്യങ്ങൾ പറയണമെന്ന് തോന്നി എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ പേടിക്കാണ് കേട്ടോ. അപ്പോൾ ഈ പിടുത്തത്തിൽ തന്നെ ശ്രുതിക്ക് ശ്രുതിയുടെ കൈ നന്നായി വേദനിക്കുന്നുണ്ട്. അങ്ങനെയും ഇറുക്കി പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അശ്വിൻ പറയും, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ ആ കമ്പനിയിലോട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് അയച്ചതല്ല. ആ കമ്പനി പൊളിഞ്ഞു വീഴുന്ന കമ്പനിയാണെന്ന് ഞാൻ മനസ്സുകൊണ്ട് അറിഞ്ഞിട്ടില്ല. നീ പോയതിന് ശേഷം നീ അപകടത്തിൽപ്പെട്ടപ്പോഴാണ് ഞാൻ ആ കമ്പനി പൊളിഞ്ഞു വീഴാൻ പോവുകയാണെന്നുള്ള സത്യം അറിയുന്നത്. അതുകൊണ്ട് നിന്നെ കൊല്ലണമെന്ന് ഞാൻ എന്റെ മനസ്സുകൊണ്ട് പോലും തീരുമാനിച്ചിട്ടുമില്ല. നിന്നോട് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ അശ്വിൻ പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട് കേട്ടോ. അത്രയും വേദനയിലാണ് അശ്വിൻ ശ്രുതിയെ ഇറുക്കി പിടിച്ചിരിക്കുന്നത്. ഒരു ചുമരിന്റെ മുക്കിലോട്ട് അങ്ങ് ആക്കി അശ്വിൻ ഇങ്ങനെ ഇറുക്കി പിടിച്ച് തന്നെ തനിക്ക് പറയാനുള്ളതൊക്കെ പറയുന്നു. എന്നാൽ ശ്രുതിക്ക് വേദനിക്കുന്നുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. അശ്വിന്റെ വിരലുകളും നഖങ്ങളും എല്ലാം ശ്രുതിയുടെ ദേഹത്ത് ഇങ്ങനെ പതിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ വേദന കൊണ്ട് അശ്വിനെ ഇങ്ങനെ ഇങ്ങനെ ദയനീയമായി കരഞ്ഞും കൊണ്ട് നോക്കുമ്പോഴായിരിക്കും അശ്വിന് മനസ്സിലാവുന്നത് തന്റെ പിടുത്തം അത് ഒന്നൊന്നര പിടുത്തമാണ്. അതോടുകൂടി അശ്വിൻ ശ്രുതിയെ വിടാണ്. പിന്നീട് ശ്രുതി പൊട്ടിക്കരയാണ്. ആ കരച്ചിൽ കാണുമ്പോൾ അശ്വിന്റെ മനസ്സ് പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ പറയും, എന്തിനാണ് താൻ കരയുന്നത്? തന്നെ ഞാനൊന്നും കാണിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ താൻ കരയുന്നതെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തതെന്ന് പറയണം. അപ്പോഴേക്കും അശ്വിൻ എന്ത് ചെയ്യും? തന്റെ സെക്യൂരിറ്റിക്ക് വിളിച്ചിട്ട് പെട്ടെന്ന് ഈ ഡോറ് പുറത്ത് നിന്ന് തുറക്കാൻ പറയണേ. അയാൾ വന്നങ്ങ് തുറക്കുന്നതിനോട് കൂടി ശ്രുതി അങ്ങ് കരഞ്ഞു പോകുമ്പോൾ അശ്വിന് അതും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. വീണ്ടും അശ്വിന്റെ ഉള്ളിൽ കുറ്റബോധം തോന്നാന്ന്, എന്താണ് ഈശ്വര എനിക്കുള്ളിൽ സംഭവിക്കുന്നത്? അവളെ കാണുമ്പോൾ എന്റെ മനസ്സിന്റെ പിടിവിട്ടു പോകുന്നു, എന്താണ് ഞാൻ ഇങ്ങനെയായി പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ പ്രണയം ഓരോ ദിവസവും ദൃഢമായും കൊണ്ടിരിക്കുകയാണ്. അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിൽ നിന്ന് ആ പ്രണയം രണ്ടുപേരും ഉള്ളിൽ ഇങ്ങനെ അശ്വിനും ശ്രുതിയും ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ.